ശരത്, നമ്മൾ ഇന്നലെ സംസാരിച്ചതിൻ്റെ തുടർച്ചയാണ് ഇത്. സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ദിവസം ആരംഭിക്കാനും സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവർത്തനക്ഷമമായിരുന്ന ഒരു കെട്ടിടം, അതങ്ങനെ തന്നെ പറയണം. കാരണം പ്രവർത്തനക്ഷമമായിരുന്ന പതിനാലാം വാർഡ് ഇന്നലെ പൊളിഞ്ഞു വീണു. അവിടെ ആദ്യഘട്ടത്തിൽ മന്ത്രിയും മന്ത്രിമാരൊക്കെ വന്ന് വലിയ വായിൽ വർത്തമാനം പറഞ്ഞു, നിസ്സാരമായ പരിക്കുകളോടുകൂടി രണ്ടോ മൂന്നോ പേർക്ക് കയ്യോ മുറിഞ്ഞു കാല് മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു പോയതിൻ്റെ തൊട്ടു പുറകെ ഒരു രണ്ടര മണിക്കൂർ വ്യത്യാസത്തിൽ നടത്തിയ രക്ഷാപ്രവർത്തനം. ആ രക്ഷാപ്രവർത്തനത്തിൽ ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പുകാരിയായ ഒരു സാധാരണക്കാരി, പാതി തേച്ച ഒരു വീട്ടിൽ നിന്നും നിർധനരായ ഒരു കുടുംബത്തിൻ്റെ സ്വന്തം മകളുടെ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി അവിടെ ചികിത്സയിൽ തുടരുന്ന ബിന്ദു കുളിമുറിയിലേക്ക് പോകുന്ന സമയത്താണ് ഈ കെട്ടിടം ഇടിഞ്ഞു താഴെ വീഴുന്നത്. മന്ത്രിമാരെല്ലാം ഇന്നലെ പറഞ്ഞിരുന്നത് അത് ഉപേക്ഷിച്ച കെട്ടിടമായിരുന്നു, പത്തറുപത് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്, അത്രയും പഴക്കമുള്ള കെട്ടിടങ്ങൾ അബാൻഡൻ ചെയ്തിരിക്കുകയായിരുന്നു. മാത്രമല്ല വേസ്റ്റ് ഡിസ്പോസലിലാണ് ഉപയോഗിച്ചതെന്ന് വരെ മന്ത്രി വി എൻ വാസവൻ പറയുന്നു. പക്ഷേ അപ്പോഴും നമുക്കറിയാം, Chandy Oommen M L A ആയ പുതുപ്പള്ളി എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് അവിടെ ആരോ ഉണ്ട്, മാത്രമല്ല ആ കുട്ടി തൻ്റെ അമ്മ വാഷ്റൂം യൂസ് ചെയ്യാൻ പോയിരുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ പിന്നീട് ഒരു രണ്ടര മണിക്കൂറിന് ശേഷമാണ് പ്രവർ ഈ കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത്. തുടർന്ന് ബിന്ദുവിൻ്റെ മൃതശരീരം ലഭിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ശരത്, ആശുപത്രിയിൽ സാധാരണ രീതിയിൽ അസുഖങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും പോവുകയാണ്. പക്ഷെ ആശുപത്രിയിൽ ചെന്ന് ഒരു ആരോഗ്യ പ്രതിസന്ധിയും ഇല്ലാത്ത ഒരാൾ ആശുപത്രിയുടെ അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ പരാജയം കൊണ്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇന്നലെ രാത്രിക്ക് രായ്ക്ക് രാമാനം, അതായത് ഒരു പത്ത് മണിയോടെ രാത്രിയായപ്പോൾ തന്നെ നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപ ചെലവാക്കി ഒരു പുതിയ കെട്ടിടം അവിടെ പണിതിട്ടിരുന്നു ഈ സർജിക്കൽ വാർഡിനെ മാറ്റാൻ വേണ്ടി. പക്ഷേ അത് മന്ത്രി വീണ ജോർജ് സമയം കൊടുക്കാത്തതുകൊണ്ട് ഉദ്ഘാടന മഹാമഹം നടത്താൻ ഡിലേ വന്നതുകൊണ്ട് മാത്രമാണ് അത് തുറന്ന് പ്രവർത്തിക്കാതിരുന്നത്. ഒരു പക്ഷേ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇന്നലെയോ അല്ലെങ്കിൽ മിനിഞ്ഞാന്നോ എങ്കിലും അത് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബിന്ദു ഇതാ ഇപ്പോഴും ഇവിടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ശരത്,
ഇത് ആ ഇലക്ഷൻ്റെ സമയമാകുമ്പോഴേ അത് തുറക്കുള്ളൂ എന്നുള്ളൊരു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നമ്മൾ പറയും, അത് കേട്ടാൽ മതി. അതായത് ഇപ്പോൾ എല്ലാ പണി നമ്മൾ എന്താണ് നോക്കേണ്ടത്, അവിടെ രോഗികൾക്ക് എന്താണ് വേണ്ടത്? കാരണം ഏറ്റവും കൂടുതൽ പ്രത്യേക പരിഗണന കിട്ടേണ്ടവരാണ് അവിടെ രോഗികളായിട്ട് വരുന്നവർ. അപ്പോൾ അവർക്ക് അവരുടെ ഇതാണ്. അപ്പോൾ അല്ലാണ്ട് ഒരു ഒരു എന്താ പറയുക ഉദ്ഘാടനം നടത്തി അവിടെ ഒരു പി ആർ സ്റ്റണ്ട് നടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോയത്. അത് മാത്രമല്ല, കോട്ടയത്തുണ്ടായിരുന്ന മന്ത്രി ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഡനായിട്ട് വന്നു. ഒരുപക്ഷെ മന്ത്രിമാരൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ബിന്ദുവിന്റെ ജീവനോടെ ഉണ്ടായിരുന്നേനെ. അദ്ദേഹം ഇപ്പോൾ ബിന്ദുവിന്റെ ഭർത്താവ് ആ മൃതദേഹത്തിന്റെ അടി അരികത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത് ഇത് തന്നെയാണ്, ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയെ ജീവനോടെ കിട്ടുമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ബിന്ദുവിന്റെ അവസ്ഥ നമ്മൾ മൊത്തത്തിൽ നോക്കുക, അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിന് വേണ്ടി എന്ന് പറയുന്നത് രാപ്പകൽ പണിയെടുത്ത് കുടുംബം പോറ്റിയിരുന്ന ഒരാളാണ്. ദിവസം മുന്നൂറ് രൂപ ദിവസക്കൂലിയിൽ, അതിനകത്ത് കാല് വയ്യാത്തതുകൊണ്ട് ഒരു അൻപത് രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത് പിന്നെ ബാക്കി ഇരുന്നൂറ്റൻപത് രൂപ കൊണ്ട് ആ കുടുംബം പുലർത്തിയിരുന്ന ഒരാളാണ്. മാത്രമല്ല മക്കളുടെ വിദ്യാഭ്യാസത്തിനടക്കം ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ വീടിൻ്റെ ലോണ് കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം ഓടി നടക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് പെട്ടെന്ന് ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് മൊത്തത്തിൽ അങ്ങനെ പോയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യം ഈ ഒരു അനാസ്ഥ, അതായത് നമ്മൾ അനാസ്ഥ തന്നെ പറയണം. അതായത് ഇപ്പോൾ പ്രവർത്തനക്ഷമമാണ് അല്ല എന്ന് മന്ത്രി വന്ന് പറയുകയാണ്. അത് ഒരു വാക്ക് കേട്ട് പറയേണ്ടതല്ല. മന്ത്രിയാണ്, മന്ത്രി എന്താണോ പറയുന്നത് അതാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇന്നലെ തന്നെ പറയുന്നുണ്ട്, മാധ്യമങ്ങളെ ലാസ്റ്റ് മകൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം കോട്ടയത്തെ കോട്ടയം കോട്ടയമായിട്ട് കോട്ടയം മാധ്യമപ്രവർത്തകരെ വിളിച്ച് പറഞ്ഞ കോട്ടയത്തുള്ള മാധ്യമപ്രവർത്തകരടക്കം നില നിരന്തരമായിട്ട് വാർത്ത കൊടുത്തതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം തന്നെ ആരംഭിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞ് പല ചാനലുകളും ഇന്നലെ ഒരു ആശങ്കയായിട്ട് പറയുന്നില്ല. അപ്പോഴും നമ്മൾ നമ്മളടക്കമുള്ളവർ വിശ്വസിച്ചിരുന്ന മന്ത്രി പറയുന്നില്ലേ, ഒരു അതോറിറ്റി അല്ലേ, മന്ത്രി പറയുന്നത് സത്യമായിരിക്കും വിശ്വസിച്ച് നമ്മളടക്കം അത് ഒരു അത്രയും വലിയ സീരിയസ് ആയിട്ട് ഇഷ്യൂ ആയിട്ട് നമ്മൾ ആൾക്കാരെ പാനിക് ആക്കേണ്ട എന്നുള്ള രീതി കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ അങ്ങനെ ഒരു പിക്ചർ വന്നപ്പോഴത്തേക്കും എന്താ പറ്റിയത്, അത്രയും നേരം കൂടി ആ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് അടിയിൽ കടന്ന് അവർ പ്രാണന് വേണ്ടി നിലവിളിക്കുകയായിരുന്നു. അതൊന്നും ഇത് ഒരിക്കലും ഒരു ന്യായീകരണമായിട്ട് മന്ത്രി എന്ത് പറഞ്ഞാലും ഇല്ല.
അതെ, ഇവര് അതാണ്. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തുന്ന മന്ത്രി വീണ ജോർജ് പറഞ്ഞത് നോക്കൂ, രണ്ടായിരത്തി പതിനാല് ശേഷം പതിമൂന്നിന് ശേഷം ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ വീണ ജോർജ് അങ്ങനെയല്ല പറയണത്.
പതിമൂന്നിലെ കാര്യം
വീണ ജോർജ് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നിങ്ങൾക്ക് ഇതിനുള്ള കഴിവില്ലെങ്കിൽ ഈ പണി നിർത്തി വീണ ജോർജ് ഇറങ്ങിപ്പോകണം. രണ്ടായിരത്തി ഇരുപതിലെ ദുരന്ത നിവാരണ റിപ്പോർട്ടിൽ ഇത് അടിയന്തരമായി ഇവാക്യുവേറ്റ് ചെയ്യേണ്ടെന്ന കെട്ടിടമാണെന്നുള്ള റിപ്പോർട്ടുകളുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. അതിന് മുന്നേ നമ്മൾ ഒന്ന് നോക്കൂ ശരത്ത്, ഇന്നലെ ജെ സി ബി അവിടെ എത്താനായിട്ടുള്ള സ്ഥല സംവിധാനമില്ല. ഒരു മതിൽ പൊളിച്ചാണ് ജെ സി ബി അവിടേക്ക് എത്തുന്നത്. ഏത് അടിയന്തര സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം സജ്ജമായിരിക്കേണ്ടുന്ന medical college പോലെ അതിനിർണായകമായൊരു പ്രദേശത്ത് ഒരു കെട്ടിടത്തിലേക്ക് ജെ സി ബി വരണമെങ്കിൽ മറ്റൊരു കെട്ടിടത്തിന്റെ മതിൽ പൊളിക്കണമെന്ന് ചോദിച്ചപ്പോൾ മന്ത്രി വീണ ജോർജ് പറഞ്ഞത് അത് ചിലപ്പം പഴയ പഴയ കെട്ടിട പത്തറുപത്തിനാല് വർഷം മുന്നത്തെ അല്ലേ, അന്നിങ്ങനെ ജെ സി ബി ഒന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്ന വീണ ജോർജിനെ കാണുന്നത്. ഞാൻ പറഞ്ഞത് വീണ ജോർജിന് ഈ പണിക്ക് പറ്റില്ല, നിങ്ങളെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടുന്ന പരിപാടിയല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പി ആർ സ്റ്റണ്ടുകളും എന്തെങ്കിലും പറഞ്ഞ സമയത്ത് ഞങ്ങൾ കിഫ്ബിയുടെ ഫണ്ട് എടുത്തല്ലോ രണ്ടായിരത്തി പതിമൂന്ന്, വീണ ജോർജ് വേണമെങ്കിൽ പറയാൻ വരുന്നത് ആദ്യത്തെ പിണറായി സർക്കാരായിരുന്നെങ്കിൽ. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഇവരാണ് ഭരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കൂറ്റൻ ബിൽഡിങ്ങുകൾ, അപ്പാർട്ട്മെന്റുകളൊക്കെ ശരത് കേവലം ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ പണി തീരും. അത് പത്ത് ഇരുപത്തിനാല് നിലയുള്ള കെട്ടിടങ്ങളൊക്കെ ഒരു എട്ട് നില കെട്ടിടം പണിത് തീർക്കാൻ ഇവർക്ക് ഒമ്പതര വർഷം വേണ്ടി വന്നോ എന്നാണ് ചോദ്യം.
ഇതിനൊരുപാട് നമുക്ക് പറയാനുള്ളൂ. ഒന്നും വേണ്ട, നമ്മൾ ഈ തിരുവനന്തപുരത്ത് തന്നെ റെയിൽവേ സ്റ്റേഷന് മുന്നോടിയിട്ട് മുൻപുള്ള ഒരു ബിൽഡിംഗ് നോക്കുക, പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് വെറും ഇരുപത്തിയാറ് കാറും ഒരു നൂറ് ബൈക്കും അതിന് താഴെയുള്ള ബൈക്കും പാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇരുപത്തേഴ് കോടി രൂപ എന്തോ ചിലവാക്കിയത്.
അതെ,
അതേസമയം പറഞ്ഞ രണ്ടര കോടി മൂന്ന് കോടി രൂപയ്ക്കാണ് ഏതാണ്ട് അമ്പതോളം കാറുകൾ പറ്റുന്ന ആര്യ ആര്യാസ് ഹോട്ടലിന് അവിടെയുള്ളത്.
ആര്യാസ് ഹോട്ടൽ.
അപ്പൊ തന്നെ മനസ്സിലാക്കാം ഇതിനകത്ത് റോഡ് പണി തൊട്ട് എല്ലാ സർക്കാർ ഉണ്ടാക്കുന്ന എല്ലാ ബിൽഡിങ്ങിനകത്ത് അതിനകത്ത് അഴിമതി കൃത്യമായിട്ടുണ്ട്, നമ്മൾ അറിയുന്നില്ല. അതുപോലെ കാലതാമസം, ഇവരുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ഇവിടെ സ്മാർട്ട് റോഡ് പണിഞ്ഞപ്പോഴും ഇതുപോലെ തന്നെ അവകാശവാദങ്ങൾക്ക് വേണ്ടി തമ്മിത്തല്ല്. ഇവിടെയൊക്കെ നമ്മൾ ആലോചിക്കുക എത്ര പേരായിരിക്കും റോഡിൽ അപകടം വന്ന് മരിച്ചത്, അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ആരെടുക്കും? ഇവരൊക്കെ ഈ ഒരു എന്ത് പറയാനാണ് എല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു പറഞ്ഞ് പറയാൻ വേണ്ടി ഒരു ഇതായിട്ട് നിന്ന് അതൊരു വേറെ വികസനമൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. ഒരു കിഫ്ബി ഇന്നലെ തന്നെ ആലോചിച്ച് നോക്കുക, ഈ മരണമുഖത്ത് നിൽക്കുമ്പോൾ പോലും എത്ര പ്രാവശ്യമാണ് ഒരു കിഫ്ബി എന്ന വാക്ക് ഉപയോഗിച്ചത്? അതാണ് വേണ്ടത്. ഒരു ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു മാത്രമല്ല രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു പ്രശ്നമാണെന്ന് പറയുന്നത്, അതിന് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിണറായി സർക്കാർ വന്നല്ലോ, അതിനുശേഷം ഇവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ അപകട സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോട്ടെ, അവിടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വീഴ്ച എന്ന് പറയും. എന്തുകൊണ്ട് പിണറായി സർക്കാർ വന്നിട്ട് ബാക്കി പന്ത്രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു? ഈ മൂന്ന് വർഷം മാറ്റി കഴിഞ്ഞിട്ട് ബാക്കി ഒൻപത് വർഷം കൊണ്ട് ഇവർ എന്ത് എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തതെന്ന് കൂടെ ഒരു ചോദ്യം കൂടെ ഉണ്ടല്ലോ. അതെന്താണ് ചെയ്യാത്തത്? നമ്മൾ ഇത് നിസ്സാരവൽക്കരിക്കുകയല്ല. ഒരു മന്ത്രി ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തരത്തിലും അല്ലെങ്കിൽ അംഗീകരിക്കുക, തെറ്റ് പറ്റിയെന്ന് അംഗീകരിച്ചാൽ പൊതുജനം അതനുസരിച്ച് മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ പറയാം. ഇത് വീണ്ടും അതിനെ ന്യായീകരിച്ച് മെഴുകുന്ന ഒരു രീതി ഇന്നലെ അതിന്റെ അതെ
മാത്രമല്ല മുഖ്യമന്ത്രി ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ എത്തുന്ന മുഖ്യമന്ത്രി ആ സ്ഥലം സന്ദർശിക്കാനോ അതിനെക്കുറിച്ചൊരു കമന്റ് പറയാനോ പോലും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇവരെന്തിനാണ് ഈ നുണ പറയുന്നത്? വീണ ജോർജ് കഴിഞ്ഞ മെയ് മാസത്തിൽ അവിടെ പോയി ഇതിന്റെ പിന്നെ ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവലോകന യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ്. വീണ ജോർജിന് അറിയില്ലേ അവിടെ പ്രവർത്തനക്ഷമമായ ഒരു ബാത്റൂം, അവിടെ ആളുകൾ ഉപയോഗി ശരത്, വെള്ളമില്ലാത്ത ഒരു ബാത്റൂം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വൈദ്യുതി ഇല്ലാത്തൊരു ബാത്റൂം ആയിരുന്നു.
ഇനി
അത് ചുമ്മാ ആളുകൾ ബക്കറ്റിൽ വെള്ളം കോരിക്കൊണ്ട് പോയി ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ സമ്മതിക്കാം. ഇവർ പറയുന്ന പ്രവർത്തനക്ഷമമല്ല, അത് ഞങ്ങൾ വേസ്റ്റ് ഇടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് എന്ന് പറഞ്ഞ് ഇതിനെ ന്യായീകരിച്ച് മെഴുകുമ്പോൾ മനസ്സിലാകേണ്ടത് അവിടെ വെള്ളവും വൈദ്യുതിയും കൊടുത്ത് അത് ആളുകളെ ഉപയോഗിക്കാൻ അനുവദിക്കുകയായിരുന്നു.
അല്ല, ഇപ്പൊ എല്ലാം പോട്ടെ, എല്ലാം എല്ലാം നമുക്ക് മാറ്റാം. അവിടെ ഒരാൾ മരിച്ചു, അത് അവരെ തെറ്റ് തന്നെയാണ്. ഒന്നും ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു പ്രവർത്തനക്ഷമം അല്ലാത്തൊരു ബിൽഡിങ്ങിൽ ഒരാൾ കയറി അതിനകത്ത് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്?
ഉം.
അവിടെ മന്ത്രിസഭയ്ക്ക് തന്നെ വരും. അത് ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവർ ക്രെഡിറ്റ് ഷിഫ്റ്റ് ചെയ്ത പുതിയ ബിൽഡിംഗ് എടുക്കുമ്പോൾ ക്രെഡിറ്റ് എങ്ങനെയാണ് കിട്ടുന്നത്? അതുപോലെ തന്നെ അതിന്റെ ക്രെഡിറ്റും ഇതിന്റെ ക്രെഡിറ്റും അവരാണ് അംഗീകരിക്കേണ്ടത്. അത് അംഗീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ പൊതുജനങ്ങൾക്കൊന്നും ദഹിക്കുന്നില്ല. ഇവർ പറയുന്ന ഒരു മറുപടിയും ലാസ്റ്റ് ഒന്നും ദഹിക്കാതെ വന്നതുകൊണ്ട് അവർക്ക് ആശുപത്രിയിൽ പോയി അഭയം പ്രാപിക്കേണ്ടി വന്നത്. അവർക്കറിയാം ഇതിനകത്ത് ചിലപ്പോൾ അസ്വ ദേഹാസ്വാസ്ഥ്യം കാണാൻ നമ്മൾ അതിനകത്ത് ഇടപെടുന്നില്ല, എന്നാൽ പോലും അങ്ങനെയല്ല വേണ്ടത്.
ഇച്ചിരി അസ്വസ്ഥതയൊക്കെ വരണം ഇങ്ങനത്തെ വിഷയങ്ങൾ.
അത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മന്ത്രിയാണ് ഈ ഒരു മന്ത്രി, ഇവരൊക്കെ ഇതൊക്കെ അതിജീവിക്കാൻ വേണ്ടി ഇത് അതായത് സ്കില്ലും കൂടെ വേണമല്ലോ.
കാര്യം അത്രയും പ്രഷർ അവർക്കുണ്ട്,
അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഈ പണി കളഞ്ഞിട്ട് വേറെ നോക്കുക. ഇത് തന്നെയാണ് സാധാരണ ഇന്നലെ വന്ന കമന്റുകളെല്ലാം ഭൂരിഭാഗമാണ്. തങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ മാറിപ്പോവുക, അതാണ് വേണ്ടത്. നമുക്ക് നമുക്ക് ആരെങ്കിലും നമുക്ക് എന്ത് പറയാനാണ്, ഒരു മന്ത്രിയുടെ അടുത്ത് നമുക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മളൊരു അതോറിറ്റി അതോറിറ്റിയാണ്, ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളും വീഴ്ചകളും ഉണ്ടെങ്കിൽ നമ്മൾ ആരുടെ നമ്മൾ സംസാരിക്കേണ്ടത്? അപ്പോൾ പറ്റില്ലെങ്കിൽ ഇതാണ് പറയുന്നത് രാജിവെച്ചൊഴിയുക. ഇത് പ്രതിപക്ഷത്തിന്റെ വാക്ക് പോലെ അല്ലെങ്കിൽ നമ്മൾ പേഴ്സണൽ വെഞ്ചൻസ് ഒന്നും തീരില്ല. അവർക്ക് അവരെ കൊണ്ട് യോഗ്യതയല്ല, അവിടെ സ്വന്തം മന്ത്രിസഭയ്ക്ക് തന്നെ അറിയാലോ.
അവരെ കൊണ്ട് പറ്റില്ല, അവർ പ്രൂവൻ ആണ്.
അതെ.
അതുകൊണ്ട് ഒഴിവായി പോവുക. വീണ ജോർജ് വീണു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.